Welcome to Dinkus Kitchen. നമുക്കിവിടെ എളുപ്പത്തിലൊരു വാഴയ്ക്കപ്പം ഉണ്ടാക്കിയാലോ? അതിലേക്കായി ഞാൻ ഏത്തപ്പഴം രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൈദമാവുണ്ട്, പഞ്ചസാരയുണ്ട്, റവയുണ്ട്, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. അപ്പം ഇനി നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മൈദമാവ് നന്നായിട്ടിങ്ങനെ ഒന്ന് കുഴയ്ക്കാം. മാവ് ഇങ്ങനെ നന്നായിട്ട് കുഴച്ചിട്ട് അതിലേക്ക് പഞ്ചസാര ഒരു 2 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. കുറച്ച് മധുരം വേണം. ലേശം ഒരു കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് റവ, നല്ല മൊരുമൊരാന്നിരിക്കും, കുറച്ച് റവയും കൂടെ മിക്സ് ചെയ്യണം. റവയും മൈദമാവും പഞ്ചസാരയും കുറച്ച് ലേശം ഉപ്പും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം എടുത്ത് നമുക്കിങ്ങനെ മുക്കി പൊരിച്ചെടുക്കാവുന്നേ ഉള്ളൂ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടാക്കി വെച്ചിരിക്കണേ. അതിലേക്ക് ഇത് ഇങ്ങനെ മാവിലൊന്ന് ഏത്തയ്ക്ക മുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അടുത്ത ഒരു വശം കൂടെ. പെട്ടെന്ന് മറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. തീ കൂട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത് കുറച്ച് സമയത്തെ ഇതേ ഉള്ളൂ, പെട്ടെന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇത് റവയും കൂടെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല പഴംപൊരി ഉണ്ടാക്കുമ്പോൾ മഞ്ഞ കളറായിരിക്കും. ഇതിൽ മഞ്ഞപ്പൊടിയൊന്നും മഞ്ഞ കളറൊന്നും ചേർത്തിട്ടില്ല, അതാണ് ഈ നിറം. ഇങ്ങനെ എളുപ്പത്തിൽ ഞാൻ ഇവിടെ വാഴയ്ക്കപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പഴംപൊരി, നല്ല ചൂട് പഴംപൊരിയും ചൂട് ചായയും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.